വ്യായാമ ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കാലിൻ്റെ ഹാഫ് മസിൽ, അതായത് ഈ ഭാഗത്തുള്ള ഈ മസിലിന് സ്ട്രെങ്ത് കിട്ടുവാൻ വേണ്ടി ചില വ്യായാമ മുറകളാണ് ഞാനിവിടെ പരിശീലിപ്പിക്കുന്നത്. എൻ്റെ പേര് റീന സെബാസ്റ്റ്യൻ, ഒരു പേഴ്സണൽ ട്രെയിനറാണ്, റിപ്സ് ഇന്ത്യയുടെ സർട്ടിഫൈഡ് ആണ്. അപ്പോൾ കുറേ പേര് കാലിന് വേദന കൊണ്ട് ഇന്ന് ധാരാളം ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് എങ്ങനെയാണ് കുറച്ച് എക്സസൈസുകൾ ചെയ്ത് ഒന്നിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഹോൾ ബോഡി എക്സസൈസ് ചെയ്യാം. ഹോൾ ബോഡി എക്സസൈസ് ചെയ്യാം. ഫസ്റ്റ് ലൈറ്റ് ജോയിൻസിനാണ് ചെയ്യുന്നത്. കൈ മുന്നിൽ പുറങ്ങി ഫുൾ ആം റൊട്ടേഷൻ. ബോഡിയെ ഒരുക്കണം നമ്മളെപ്പോഴും. ഒരു അഞ്ച് പ്രാവശ്യമൊക്കെ ചെയ്യുക. ഓപ്പോസിറ്റ് സൈഡ് ആകുമ്പോഴത്തേനും നമ്മൾ ഒന്ന് വാം. ഓക്കെ, സൈഡ് കാല് കുറച്ച് അകത്തി വെക്കുക. നമുക്ക് എക്സസൈസ് ഇതുണ്ട്, ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാം. അടുത്തത് നമ്മൾ ഒന്ന് സ്ട്രെച്ച് ചെയ്യാം. നോക്കിക്കോളൂ, ഒരു ഫൈവ് ടൈംസ്.
അപ്പോൾ നമ്മളിന്ന് നമ്മളിന്ന് വാമിംഗ് അപ്പ് എക്സസൈസ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഈ വാമിംഗ് അപ്പ് എക്സസൈസ് നമ്മൾ ഓരോ എന്താ ഈവൻറ്റിനെ അടിസ്ഥാനമാക്കി നമ്മൾ കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളിത് മസിൽസ്, നമ്മുടെ കാലിനുള്ള ഹാഫ് മസിൽസിനുള്ള മൂന്നോ നാലോ എക്സസൈസുകൾ അതെങ്ങനെ ചെയ്യാം എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഒരു ബാൻഡാണ്, ഇലാസ്റ്റിക് പോലെ ഇങ്ങനെ വലിയും ബാൻഡ്. ഇതല്ലാണ്ട് വേറെ ഒരു ബാൻഡുണ്ട്, തറ ബാൻഡ് എന്ന് പറയും. ഇതാണ് നമ്മുടെ തറ ബാൻഡ്, മറ്റൊരു ബാൻഡാണിത്. ഇത് നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി കൈകളും കാലൊക്കെ നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. വളരെ നല്ല ഒരു തറ ബാൻഡാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അവസരത്തിൽ അത് ഉപയോഗിക്കാം. ഇത് ഞാൻ ഈ ചെറിയ ബാൻഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചെറിയ ബാൻഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കാലിൻ്റെ ഈ ഹാഫ് മസിൽസിന് സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ചെയ്യാം. നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ ഈ കാലേൽ നമ്മൾ ഇത് ഇടുക, ഇതിട്ട് അടുത്ത കാലും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇടുക കണ്ടോ, ഇങ്ങനെ ഇടും. അപ്പം ഇത് നല്ലോണം വലിയും, കംഫർട്ടബിൾ ആയിട്ട് നമ്മൾ ചെയ്യാം. ആദ്യമേ ഇടുമ്പോൾ നമുക്കൊരു ടെൻഷനൊക്കെ ഉണ്ട്, വീണ് പോകുമോ എന്നൊക്കെ. ഒന്നും ചെയ്യാനില്ല, നമ്മളൊരു കോൺഫിഡൻസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ കൈകളിങ്ങനെ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് കാല് നോക്കിക്കോളൂ. റൈറ്റ് സൈഡിലേക്ക് ഒരു സ്റ്റെപ്പ് വെക്കുക. വൺ അടുപ്പിച്ചു, ടു വലിച്ചു വെച്ചാൽ മതി, ത്രീ ഫോർ കുറച്ച് ഫോഴ്സ് കൊടുത്തിട്ട് വലിക്കാം, five six seven eight nine ten close. ഇനി നമ്മൾ അടുത്ത ലെഫ്റ്റ് സൈഡിലേക്ക് ചെയ്യാം. Ready, one two three, four, five, six, seven, eight, nine, ten. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ശരിക്കും ട്വൻറ്റി ഇൻറ്റു ത്രീ ആണ്. പക്ഷേ ബിഗിനേഴ്സ് ഫസ്റ്റൊക്കെ നമ്മൾ എഴുതുമ്പോൾ നമുക്ക് ടെൻഷനൊക്കെ ആയിരിക്കും. ഒന്നും പേടിക്കണം, വെരി ഈസിയാണ്. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഇതൊരു തെറാബാൻഡ് മേടിച്ചുകൊണ്ട് ചെയ്യാം. നമ്മുടെ കാലിൻ്റെ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യാം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സെറ്റ് ചെയ്യാം. Ready, one, two, three, four, five, six, seven, eight, nine, ten. ഇനി അടുത്ത സൈഡിലേക്ക് പോകും. One, two, three, four, five, six, seven, eight, nine, ten. Okay, അപ്പോൾ ഒരു സെറ്റ് കഴിഞ്ഞു. ഇത് ലൂസ് ആവുകയാണ്. നമ്മൾ ഇതിനെ ഒന്ന് ഇങ്ങനെ പതിയെ ഒന്ന് കയറ്റി വെച്ചാൽ മതി. ഇത് കണ്ടോ, നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എക്സസൈസ് സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞു. തേർട്ടി സെക്കൻഡ് റെസ്റ്റ് കൊടുക്കുക. വീണ്ടും നമ്മൾ ഒരു പ്രാവശ്യം കൂടി ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഗ്രാജുവൽ ആയിട്ടുണ്ട് നമ്മുടെ ഹാഫ് മസിൽ നല്ല സ്ട്രോങ് ആവും. നമുക്ക് നോക്കാം, നമുക്ക് വെരിക്കോസ് വെയിൻ ഒക്കെ മാറിക്കിട്ടും. നമുക്ക് ചെയ്യാം മൂന്നാമത്തെ set. One, two, three, four, five, six, seven, eight, nine, ten. ഇനി മറ്റേ സൈഡിലേക്ക് ചെയ്യാം. നോക്കാം. One, two, three, four, five, six, seven, eight, nine, ten. ഇനി നമ്മൾ രണ്ടാമത്തെ എക്സസൈസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ബാക്കോട്ട് നമുക്ക് പോയി നോക്കാം. One, two, three, four. Okay, ഇനി ഫ്രണ്ടിലോട്ട്. ലെഫ്റ്റിലാണ് നമ്മൾ, റൈറ്റാണ് ലെഗ് ബാക്ക് വന്ന് ഇനി നമ്മൾ ഫ്രണ്ടിലോട്ട് പോവുക. ലെഫ്റ്റ് ലെഗിൽ one, two, three, four, five, six, seven, Eight, five, six, seven, eight. അപ്പോൾ ഒരു റൗണ്ട് കഴിഞ്ഞു. അപ്പം അല്പം ലൂസായി, വീണ്ടും അതിനെ ഇങ്ങനെ ടൈറ്റ് ആക്കാം. ഓക്കെ, ഒന്നും കൂടി നമുക്ക് ചെയ്യാം. Ready, start. One, two, three, four. ഇനി ലെഫ്റ്റ് ലെഗ് വെച്ച് ഫ്രണ്ടിലോട്ട് വരും. Five, six, seven, eight. Once again move back. One, two, three, four, five, six, seven, eight. അപ്പോൾ മൂന്ന് സെറ്റ്. ഇപ്പോൾ രണ്ട് എക്സസൈസ് നമ്മൾ കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മൾ കാല് ടോസിൽ നമ്മൾ ഒന്ന് ഉയർത്തി നോക്കാം നോക്കുക. വൺ, ഇങ്ങനെ one down, two down, three down, four down, five down, six down, seven down, eight down, nine down, ten down. Relax. Okay, അപ്പം ഇങ്ങനെ നമുക്ക് പേടിയാണ്. ഇതുപോലെയുള്ള ഒരു ചുമരിൽ പിടിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം. ചുമരിൽ പിടിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ one, two, three, four, five, six, seven, eight, nine, ten. ഇത് കണ്ടോ, ഇതുപോലെ. ഇനി നമ്മൾ ഫ്രണ്ടിലോട്ട് എങ്ങനെ നമ്മുടെ കാല് വെക്കുന്നതെന്ന് നോക്കാം. അടുത്തത് മൂന്ന് എക്സസൈസ് കഴിഞ്ഞു. ഇനി ഒരു പ്രാവശ്യം കൂടി ഇത് ചെയ്യുക. വെരിക്കോസ് നമ്മുടെ ടോസ് ഹീല് ഹീല് ഉയർത്തുക, ടോസിൽ ഉയർത്തി. One, two, three, four, five, six, seven, eight, nine, ten. Okay, ഇനി നമ്മൾ നാലാമത്തെ എക്സസൈസ് ഫ്രണ്ടിലോട്ട് റൈറ്റിലേക്ക് വെക്കുന്നു. വൺ, വൺ, കണ്ടോ, ടു. ഇനി നമ്മുടെ കൈ ഒന്ന് വെച്ച് നോക്കാം നമുക്ക്. റൈറ്റ് ലെഗ് ഫ്രണ്ടിൽ വെക്കുമ്പോൾ ലെഫ്റ്റ് ലെഗ് ലെഫ്റ്റ് ഹാൻഡ് ഫ്രണ്ടിൽ വരുന്നു. Ready, start. One, two, three. ഇത് കയറി വരുന്നുണ്ട്, സാരമില്ല, നമുക്ക് ഇങ്ങനെ ഇടാം. Four, five, six, seven, eight, nine, ten. Elastic ആണ്, ഇത് കയറി വരുന്നു. നമുക്ക് ഒന്നുകൂടി ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. Okay, അപ്പോൾ നമ്മുടെ കാലിനെ നമുക്ക് മൂവ് ചെയ്യാനുള്ള നോക്കാം. ഇങ്ങനെ നിന്നിട്ട് ഫ്രണ്ടിൽ വൺ, അടുത്ത കാലിങ്ങനെ കൊണ്ടുവരിക, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Again one, നല്ലോണം നല്ല സ്പീഡിലും സ്ട്രോങ്ങിലും എടുക്കും. Two, three, four, five, six, seven, eight, nine, ten. Okay, നമുക്ക് ചെറുതായിട്ട് മൂവ് ചെയ്ത് നോക്കാം. ഇങ്ങനെ അല്പം ഒന്ന് ചെയ്ത് നോക്കാം, പോവുമോ ഒന്ന് ജമ്പ് ചെയ്ത് നോക്കാം നമുക്ക്. വൺ, എന്താ, two, three, four, five, six, seven, eight, nine, ten. Okay, very സിമ്പിളാണ്. അല്പം നമുക്ക് നടക്കുമ്പോൾ ഒരു ഒരു പ്രശ്നമുണ്ട്, പക്ഷേ നല്ല സ്ട്രോങ് ആയ ഒരു ബാൻഡാണ്. അപ്പോൾ ബാൻഡ് നമ്മുടെ ഇലാസ്റ്റിക് ആയതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വലിയുന്ന നമ്മുടെ കാലിന് നല്ല സ്ട്രോങ് ആവും. നമ്മുടെ ഹാഫ് മസിൽ നല്ലവണ്ണം സ്ട്രോങ് ആവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ ഡെയിലി വർക്കൗട്ട് ചെയ്യണം. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും പറ്റിയല്ല. Will you please and do the three months. നമ്മുടെ കാലിൻ്റെ രക്തയോട്ടം ഹാർട്ടിലേക്ക് പമ്പ് ചെയ്ത് വരുമ്പോൾ മോശപ്പെട്ട് കിടക്കുന്ന ബ്ലഡ് അതെല്ലാം നല്ലോണം പ്യൂരിഫൈ ചെയ്ത് ഫിൽറ്റർ, നമ്മളൊക്കെ വെള്ളം കുടിക്കുകയല്ലേ, അതുപോലെ നല്ല ക്ലിയറായ ബ്ലഡ് നമ്മുടെ ഹാർട്ടിലേക്ക് വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഞരമ്പിലൊന്നും യാതൊരു കുഴപ്പമുണ്ടാവില്ല, കാലുകളുടെ വേദന മാറും. അപ്പോൾ ഏറ്റവും നല്ല എക്സസൈസുകളാണ് കുറേ എക്സസൈസ് ഉണ്ട്, അതിൽ ചെറിയ ചെറിയ എക്സസൈസുകളാണ് ഇപ്പോൾ ചെയ്തത്. അപ്പോൾ ഒന്നും കൂടി ജമ്പിങ് എക്സസൈസ് ചെയ്ത് നോക്കാം. ഇതിട്ടുകൊണ്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് പോവാം. നോക്കാം, one two three four five six seven eight nine ten. Okay, ഇപ്പോൾ രണ്ട് സെറ്റ് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ set. Once again thirty second rest and again you do. Okay, ready, start. One two three four five six seven eight nine ten. അപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ, ഇതുപോലുള്ള ചുമരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ല എക്സസൈസുകളാണ് ഹാഫ് മസിലിന്. നമുക്ക് കാലിങ്ങനെ ഉയർത്താനൊക്കെ പറ്റും കേട്ടോ. ഇങ്ങനെ one two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. Okay, അപ്പോൾ ഇങ്ങനെ ഊരി പോയിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ഒന്ന് എടുത്ത് ചെയ്താൽ മതി. നല്ല ഇതുപോലെ ഇതുപോലെ ഇതുപോലെ. ഈ ബാൻഡ് എല്ലാ സ്പോർട്സ് കടകളിലും അവൈലബിൾ ആണ്. നമുക്ക് വീട്ടിലൊക്കെ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ കാലിന് നല്ല സ്ട്രോങ് ആയ ഒരു കാല് നമുക്ക് എടുക്കാം. വേദനകളൊക്കെ മാറ്റി കാലിൻ്റെ എക്സസൈസുകൾ നമുക്ക് ധാരാളം എക്സസൈസുകളുണ്ട്. പിന്നെ ഞാൻ നാലോ അഞ്ചോ എക്സസൈസുകളൊക്കെയാണ് ചെയ്ത് കേൾക്കുന്നത്. ആ എക്സസൈസ് നിങ്ങളും എല്ലാ ദിവസവും ചെയ്യണം. ചെയ്തെങ്കിലേ നമ്മുടെ കാലിലെ വേദനകൾ എല്ലാം മാറിയുള്ളൂ. അപ്പോൾ വ്യായാമം ഒരു നിർബന്ധ വിഷയമാണ്. കുറേ ആളുകൾ റിമൂവ് it. ഇത് പറയാൻ പ്രത്യേകിച്ചൊരു കാരണങ്ങൾ, ജനങ്ങൾ ഇന്നും വ്യായാമത്തിൻ്റെ പ്രസക്തി മനസ്സിലാക്കുന്നില്ല എന്നാണ് എനിക്ക് ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തോട് പറയാനുള്ളത്. നമുക്ക് ഏറ്റവും കൂടുതൽ വ്യായാമം വേണം. നമ്മൾക്ക് ഭക്ഷണത്തെ പോലെ തന്നെ വ്യായാമത്തിനും ഒരു മുൻതൂക്കം കൊടുക്കണം. കുട്ടികളെ പഠിപ്പിക്കാൻ നമ്മൾ സ്കൂളിൽ വിടുമ്പോൾ ആ സ്കൂൾ കുട്ടികൾ സ്കൂളിൽ പോയി പഠിക്കണമെന്നല്ലേ, അതുപോലെ തന്നെ വ്യായാമം എല്ലാവരും ചെയ്യണം. രാവിലെയോ വൈകുന്നേരമോ നമുക്ക് വേണ്ടി അരമണിക്കൂർ നമ്മൾ വ്യായാമം ചെയ്യണം. വ്യായാമം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എനർജി സ്ട്രെങ്തും ഒക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഫുഡ് പോലെ തന്നെ അല്ലെങ്കിൽ പഠിത്തത്തെ പോലെ തന്നെ വ്യായാമത്തിൻ്റെ പ്രസക്തി ഏറ്റവും കൂടുതൽ ആയിട്ട് ഞാനും നിങ്ങളും ഈ സമൂഹം അറിയണം. എല്ലാ ദിവസവും എല്ലാവരും നമുക്ക് വ്യായാമം ചെയ്യണം. ഒരു കുറച്ച് സമയം ഞാൻ പറഞ്ഞു, നമ്മളൊരു ശരിക്കും ഒരു ഹൺഡ്രഡ് ടൈംസ് സ്ലോ ജോഗിങ് ചെയ്യുക. Ready, will be start. One two three four five six seven eight nine ten. One two three four five six seven ten, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty, fifty one, fifty two, fifty three, fifty five, fifty six, hundred. അപ്പോൾ നമ്മൾ ഹൺഡ്രഡ് ടൈംസ് നല്ലവണ്ണം ഇങ്ങനെ ജോഗ് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ജോഗിങ് നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജോഗിങ്. അപ്പോൾ നമുക്ക് ജോഗ് ചെയ്യാം. അപ്പോൾ ഈ ജോഗ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിലോ നടക്കുക. You walking, you must do every day walking nicely, only thirty minutes. Then walk. The best of exercise walking. Then only your leg. Then after you do the something exercise. Then exercise നിർബന്ധമായിട്ട് ചെയ്യണം. നമ്മൾ വാക്ക് ചെയ്യുമ്പോൾ കാലിനൊക്കെ നമുക്ക് വ്യായാമം ലഭിക്കുന്നു. പക്ഷേ നമ്മുടെ ഹോൾ ബോഡി വ്യായാമം ലഭിക്കണമെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യും, ഇല്ലേ? എക്സസൈസ് ചെയ്തെങ്കിലേ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ഭാഗങ്ങൾക്കും വ്യായാമം ലഭിക്കുന്നു. ഈ വ്യായാമമാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. നമ്മളിലുള്ള നമ്മുടെ കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് അത് ബേൺ ചെയ്ത് പുറത്തോട്ട് പോകുന്നത് വ്യായാമത്തിലൂടെയാണ്. അപ്പോൾ വ്യായാമത്തിൻ്റെ പ്രസക്തി നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിട്ട് വീട്ടിൽ വരുമ്പോഴും നമ്മൾ ഇരുന്ന് പഠിപ്പിക്കും. ആ ഇരുന്ന് പഠിപ്പിക്കുന്നത് ഒരു ഇരുപതോ മുപ്പതോ മിനിറ്റ് കുട്ടികളോടൊപ്പം നിങ്ങളും കളിക്കുക, നിങ്ങളും വ്യായാമം ചെയ്യുക. വ്യായാമമാണ് നമ്മുടെ ജീവിതത്തെ ബ്യൂട്ടിഫുൾ ആക്കുന്നത്. നമ്മളിലുള്ള ഫാറ്റ് ബേൺ ചെയ്യുന്നു അല്ലേ? എന്തുകൊണ്ടാണ് ഫാറ്റ് ബേൺ ചെയ്യുന്നത്? വർഷങ്ങളായി നമ്മൾ തിന്നും കുടിച്ചും കിടക്കുന്ന നമ്മുടെ ഈ ഫാറ്റ് നമ്മുടെ വയറിലും കാലിലും ഒക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നു, കാലുകൾ അനക്കുന്നില്ല. അപ്പോൾ അതിനൊക്കെ ഏറ്റവും നല്ലത് വ്യായാമമാണ്. അപ്പം നമ്മൾ ജസ്റ്റ് വ്യായാമം ഒരു ഒരു മുപ്പത് മിനിറ്റ് ഒരു വ്യക്തിയുടെ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെങ്കിൽ മുപ്പത് മിനിറ്റും നിങ്ങൾ ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ജോഗ് ചെയ്യാൻ പറ്റുന്നില്ല, you must do the walk, the normal walk. നമ്മൾ ഒരു ആരെയും ശല്യപ്പെടുത്താണ്ട് നല്ലോണം വാക്ക് ചെയ്യുക, കുറച്ച് എക്സസൈസും ചെയ്യുക. അപ്പൊ ജീവിതത്തെ നമ്മൾ മോഡിഫൈ ചെയ്താൽ സന്തോഷകരമാക്കും. നമ്മുടെ ലൈഫ്, നമ്മുടെ ഫാമിലിയെ നമ്മൾ സന്തോഷമാക്കും. നമുക്ക് ശക്തിയും എനർജിയും ഉള്ളത് കണ്ടാണ്, നല്ല ഹെൽത്ത് ഉള്ളതാണ് അല്ലേ? എനിക്ക് നിങ്ങൾക്കൊക്കെ ഹെൽത്ത് ഇല്ലെങ്കിൽ തീർന്നില്ലേ നമ്മുടെ ലൈഫ്? നമ്മൾ എൻജോയ് ചെയ്യണ എന്തിനാ? നമ്മുടെയൊക്കെ ദൈവം തന്ന ആ ലൈഫ്, ആരോഗ്യം വ്യായാമം കൊണ്ട് നമ്മൾ പരിപോഷിപ്പിക്കണം. നമുക്കുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇപ്പം എൻ്റെ ഇവിടെ ഒരു ചെറിയൊരു ജിമ്മുണ്ട്, കണ്ണൂർ നഗരത്തിലാണ്, പ്ലാസ ജംഗ്ഷനിൽ സാധു ബിൽഡിംഗ് എന്ന് പറഞ്ഞൊരു ബിൽഡിങ്ങിൽ ഞാൻ ചെറിയ ഒരു റൂമാണ്. ആ ചെറിയൊരു ബിൽഡിങ്ങിൽ ഫിറ്റ്നസ് ഇമ്പോർട്ടൻ്റ് ഞാൻ കൊടുത്തേക്കുന്നത് ലേഡീസിനാണ്. നമ്മുടെ വീട്ടമ്മമാർ വീട്ടിലിരുന്ന് ചോറും കറിയൊക്കെ വെച്ച് എല്ലാവർക്കും സന്തോഷമായ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കുറച്ച് വ്യായാമം ചെയ്യുവാൻ എല്ലാവരെയും ഫിറ്റ്നസ് ഫീസ്റ്റയിലേക്ക് വിളിക്കുന്നു. ഫിറ്റ്നസ് ഫീസ്റ്റ ഒരു സ്റ്റുഡിയോ ആണ്. ഇവിടെ സുംബയുണ്ട്, യോഗയുണ്ട്, ഫിറ്റ്നസ് ട്രെയിനിങ് പ്രോഗ്രാമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രോഗ്രാമുകളൊക്കെ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് നമ്മൾ ഓൺലൈൻ എനിക്കും നിങ്ങൾക്കും എന്നെ നിങ്ങളെ എനിക്ക് കാണാൻ കഴിയുന്നില്ല എങ്കിലും ഞാൻ ചെയ്യുന്ന കുറച്ച് എക്സസൈസുകളൊക്കെ ചെയ്ത് എല്ലാ ദിവസവും ഇനിയൊരു കുറച്ച് ദിവസങ്ങൾ ഈ സമയത്ത് എനിക്ക് വന്ന് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ കഴിയണം കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഞാൻ വരും. എക്സസൈസിനോടൊപ്പം ആരോഗ്യം നിറഞ്ഞ, നമുക്ക് ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ ഫുഡ് അല്ലേ, നല്ല ഫുഡ് കഴിക്കണം. ഒരുപാട് വിലയുള്ള ഫുഡൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ ചുറ്റുപാടുമുള്ള പച്ചക്കറികൾ അല്ലേ, അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ കഴിച്ച് നല്ല എന്താ സ്ട്രോങ് ആയ നം നല്ല ഒരു ശരീരം നമുക്കാക്കണം. അപ്പോൾ നമ്മുടെയൊക്കെ വിറ്റാമിൻ ഉള്ള ഓർഗണം പച്ചക്കറി, ഇലക്കറികൾ ധാരാളം കഴിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തെ ഇതുപോലെ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പം ഫാറ്റ് ബേൺ ചെയ്യും. അപ്പോൾ ഇത് ഇന്ന് ചെയ്താൽ നാളെ പോകുമെന്ന് ഞാൻ പറയുന്നില്ല. Only two three months the every day പ്രോപ്പറായിട്ട് ചെയ്യണം. കൃത്യം ആയിട്ട് രണ്ട് മാസം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ ഷുവർലി നിങ്ങളുടെ ഫാറ്റ് ബേൺ ചെയ്യും. നിങ്ങൾക്ക് നല്ല ഒരു സ്ട്രോങ് ആയ ഒരു ബോഡി നിങ്ങൾക്കുണ്ടാവും. അത് ഞാൻ ഉറപ്പ് പറയാണ്. എല്ലാ ദിവസവും നിങ്ങൾ എക്സസൈസ് ചെയ്യണം. നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ലൈഫ് സന്തോഷമാകണം. ഫുഡിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചോറ് കുറച്ച് കഴിക്കുക. ഒരു പിടി ചോറാണെങ്കിൽ നമുക്കൊരു പ്ലേറ്റ് എടുത്താൽ അതിനെ ഒരു ആറ് ഭാഗമായിട്ട് നമുക്ക് മുറിച്ച് മാറ്റാം, ഇല്ലേ? അതിലൊരു ഭാഗം മാത്രമേ കുറച്ച് ചോറ്, ബാക്കിയുള്ള എല്ലാം കറികളായിരിക്കണം. തോരൻ കറി, അവിയൽ, സാമ്പാർ, മീൻ കറികൾ, ചിക്കൻ കറികൾ, മുട്ട, ഇതൊക്കെ നമുക്ക് കഴിക്കാം. എല്ലാം നമുക്ക് കഴിക്കാം. പക്ഷേ നമുക്ക് ശരീരത്തിന് ആവശ്യമായ ഫുഡേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ശരീരം ഏമ്പക്കം വിട്ടിട്ട് വീണ്ടും കഴിക്കുന്നത് തെറ്റാണ്. കഴിക്കുകയോ ചെയ്യില്ല. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കഴിക്കുക, വെള്ളവും കുടിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ സെക്ഷൻ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും കുറച്ച് എക്സസൈസ്, അഞ്ച് എക്സസൈസുകൾ, അത് പത്ത് സെറ്റിൻ്റെയാണ്, പത്തിൻ്റെ മൂന്ന് സെറ്റാണ് ചെയ്തത്. എല്ലാവരും ഈ എക്സസൈസുകൾ ചെയ്യണം, മറക്കരുത്. അല്പം ഭക്ഷണം കഴിക്കുന്നത് കുറഞ്ഞേലും എക്സസൈസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ മടി കാണിക്കരുത്. മടി മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷുവർലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് അല്ലെ നമ്മുടെ ബെഡ്റൂമിൽ നമുക്ക് ഒരു അരമണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്താൽ നമുക്ക് നല്ല ഒരു എനർജറ്റിക്കായ ഒരു ഹെൽത്തിയായ ഒരു ശരീരം നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. വെരിക്കോസ് വെയിൻ, അതായത് ഇപ്പോൾ ഞാൻ ഹാഫ് മസിലിൻ്റെയാണ് ഇന്നത്തെ എക്സസൈസ് ഞാൻ തന്നത്. അപ്പോൾ ഹാഫ് മസിൽ വെരിക്കോസ് വെയിനുള്ള എക്സസൈസുകൾ നമ്മളിങ്ങനെ നിന്നിട്ട് ഉള്ള എക്സസൈസുകൾ, അതുപോലെ ഹീല് നമ്മുടെ സ്റ്റെയർ കേസിൽ സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിലിങ്ങനെ കയറുമ്പോൾ ഇങ്ങനെ നമ്മൾ ആ സ്റ്റെപ്പിൻ്റെ സൈഡിൽ പിടിച്ച് കാല് നമ്മളെല്ലാം കൂടെ ഇറക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഹീൽ ഭാഗം താഴോട്ട് ഇങ്ങനെ ഇരിക്കും, ടോ ആ അര പ്രൈസ് സ്റ്റെപ്പിലായിരിക്കും. അപ്പോൾ ആ ഹീല് താഴോട്ടാകുമ്പോൾ എന്ത് ചെയ്യും? വെയിറ്റ് ഫുൾ ഇങ്ങനെ ഡൗൺ ആവും. അപ്പോൾ അവിടെ ഹാഫ് മസിൽ ഇങ്ങനെ വലിയും, പുള്ളി ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഞാനത് ചെയ്യും. ഇന്നത്തെ സെക്ഷൻ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും thank you, thank you so much.